ഞങ്ങൾ ഭൂമിയിലേക്ക് സിസ്റ്റേഴ്സായിട്ടല്ല ജനിച്ചു വീഴുന്നത്, കുഞ്ഞുങ്ങളായിട്ട് വളർന്നിട്ട് തന്നെ തന്നെയാണ് ഞങ്ങളും ഓരോ കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ് വളർന്നു വരുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലെ സംബന്ധിച്ച് ഞങ്ങൾ മൂന്ന് ഞാൻ മൂന്ന് മക്കളാണ്. ഇപ്പം ഞങ്ങളുടെ മഠത്തിലുള്ളവരെ നോക്കുമ്പോൾ പ്രായമായവരെ സംബന്ധിച്ച് അവർ പതിനൊന്ന് മക്കളുള്ള കുടുംബങ്ങളിൽ നിന്നുണ്ട്, അതിലും കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളിൽ നിന്ന് വന്ന സിസ്റ്റേഴ്സ് ഉണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ അണുകുടുംബങ്ങളിൽ നിന്നാണ് ഇന്നത്തെ ദൈവവിളികൾ വരുന്നത്. കുടുംബങ്ങളെ സംബന്ധിച്ച് കുഞ്ഞുങ്ങളുണ്ടായാലാണ് അത് വിവാഹ ജീവിതത്തിലേക്കായാലും സന്യാസ ജീവിതത്തിലേക്കായാലും വൈദിക ജീവിതാന്തസ്സിലേക്കായാലും മറ്റേത് ജീവിതാന്തസ്സിലേക്കായാലും കുഞ്ഞുങ്ങളെ ഇല്ലാതെ ഒരു ജീവിതാന്തസ്സിനും നിലനിൽപ്പില്ല. അപ്പം നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ജനിക്കാനായിട്ടൊരു അവസരം തന്നു, അതിന് നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. ഇനി നമ്മൾ ഇത്രമാത്രം അറിവോടുകൂടി പഠിച്ച് വളരുമ്പോൾ നമ്മളും ഒരു പുതിയ തലമുറയ്ക്ക് ജന്മം കൊടുക്കാൻ, പുതിയ തലമുറയ്ക്ക് വളരാനായിട്ടുള്ള അവസരം നമ്മൾ കൊടുക്കണം. നമുക്ക് അത്രമാത്രം അറിവും അത്രമാത്രം ദൈവാനുഗ്രഹങ്ങളും ദൈവം നമുക്ക് നൽകുമ്പോൾ ആ ഒരു ജീവൻ്റെ മൂല്യം നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവിക്കണം. ഒരു കുഞ്ഞ് ജനിച്ച് വീഴുമ്പോൾ അതിനെ വളർത്താനുള്ള കൃപ ദൈവം നമുക്ക് ആരിലൂടെയെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളിലൂടെയൊക്കെ നമുക്ക് നൽകും. വചനം പറയുന്നുണ്ട്, ഞാൻ നട്ടു, അപ്പോളോസ് വളർത്തി, എന്നാൽ ദൈവമാണ് പരിപാലിക്കുന്നത്.